Kannur Media വാർത്തകളിലേക്ക് സ്വാഗതം. ചെറുപുഴ രാജഗിരിയിലെ ക്വാറികളിൽ നിന്നും അമിത ലോഡുമായി ഓടുന്ന ടിപ്പർ, ടോറസ് ലോറികൾ കാരണം രാജഗിരി ജോസ്ഗിരി റോഡ് തകർന്നു.
രാജഗിരി ജോസ്ഗിരി റോഡ് അമിത ഭാരം കയറ്റി പോകുന്ന ലോറികൾ കാരണമാണ് തകർന്നത്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നാട്ടുകാർ പ്രതിഷേധമറിയിച്ചതിനെ തുടർന്ന് ക്വാറി ഉടമകളുടെ തൊഴിലാളികൾ കുഴി അടക്കാൻ എത്തി. സംഭവമറിഞ്ഞ് കോൺഗ്രസ് പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ അടക്കമുള്ള നേതാക്കൾ സ്ഥലത്തെത്തി.
20 മീറ്റർ, 20 മീറ്ററിന് മേലെ കൂട്ടാൻ പാടില്ല. ഇവിടെ ശരിക്കും ആണെങ്കിൽ 40 മീറ്റർ വരെയാണ് ഇവർ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതെല്ലാം നിയമവിരുദ്ധമാണ്. പിന്നെ എന്തെങ്കിലും മണ്ണ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് കുറച്ച് പ്ലാസ്റ്റിക് എവിടെയെങ്കിലും മേടിച്ചുകൊണ്ട് വന്നിട്ട് ആ പ്ലാസ്റ്റിക് ഈ മണ്ണിന് മുകളിലേക്ക് വലിക്കുന്നു. അപ്പോൾ അങ്ങനെ വലിച്ചുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? മാത്രമല്ല, ഇത് ശരിക്കും ആണെങ്കിൽ 30 ഡിഗ്രിക്ക് മേലെ ചെരിയുള്ള പ്രദേശമാണ്. ഇവിടെ ജിയോളജിയുടെയും അതുപോലെ തന്നെ മറ്റേ സംസ്ഥാന മണ്ണ് പര്യവേഷണ ഓഫീസറുടെയും ഇതുണ്ട്. ഇവിടെ 80 ഡിഗ്രിക്ക് മേലെ ഈ പ്രദേശത്ത് ആവറേജ് ചെരിവുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെയുള്ള മൈനിങ് പ്രവർത്തനങ്ങൾ അനുവദിക്കണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ളൊരു പഠനം നടത്തണമെന്നുള്ളത് സംസ്ഥാന പാരിസ്ഥിതിക വകുപ്പിൻ്റെ പഠനം നടത്തണമെന്നുള്ളത് ജില്ലാ ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ടുള്ള ജില്ലാ കലക്ടർ ഒന്ന് രണ്ട് പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതുവരെ അങ്ങനെ ഒരു പഠനം നടത്തിയതായിട്ട് അറിയില്ല.
എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. അവിടെ ആയിരക്കണക്കിന് ലോഡുകൾ മണ്ണുകളാണ് ഇപ്പോൾ എടുത്ത് റോഡ് സൈഡിൽ, ഈ റോഡിൻ്റെയൊക്കെ സൈഡിലേക്കായി മാറ്റിയിട്ടിരിക്കുന്നത്. ഏത് സമയത്തും എന്തും ഏത് അപകടവും വരത്തക്ക രീതിയിലുള്ള മണ്ണ് അല്ലെങ്കിൽ നിയമലംഘനങ്ങൾ വെച്ചുകൊണ്ടാണ് അവിടെ മണ്ണ് കാര്യങ്ങളൊക്കെ കുറേ അധികാരികൾ എടുത്തിട്ടിരിക്കുന്നത്. ഇതിനും നടപടികൾ വേണ്ടപ്പെട്ട അധികാരികൾ എടുക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള അറ്റകുറ്റപ്പണിയാണിതെന്ന് നേതാക്കൾ പറഞ്ഞു. റോഡ് നന്നാക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ലെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും അറിയിച്ചു. ക്വാറി ഉടമകൾക്കെതിരെ നടപടിയെടുത്ത് അടിയന്തരമായി റോഡ് അറ്റകുറ്റപ്പണി നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Kannur media, ചെറുപുഴ.